ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നിവിടെ ഒരു മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ വന്നേക്കണേ. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. മൂന്ന് മുട്ട, രണ്ട് സവാള, മൂന്ന് പച്ചമുളക്, രണ്ട് തക്കാളി, കറിവേപ്പില, ദേ കടുക്, വെളിച്ചെണ്ണ, പിന്നെ ദേ ഒരു അര ടീ അര ടീസ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മീറ്റ് മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. നമുക്ക് ആദ്യം മുട്ട പുഴുങ്ങാൻ വെച്ചാലോ? എന്നിട്ട് നമുക്കിതേയും കട്ട് ചെയ്യാം. ആദ്യം മുട്ട പുഴുങ്ങാൻ വെക്കാം. അപ്പോൾ അതാ മുട്ട ഞാൻ എന്താ ഇവിടെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ ഇരുന്ന് വേവട്ടെ കേട്ടോ. ഇതാ നമുക്കത് മൂടി വെച്ച് കൊടുത്തേക്കാം. മുട്ട വേവുമ്പോഴത്തേക്കും സവാളയും പച്ചമുളകും തക്കാളിയും ഞാൻ ക്ലീൻ ചെയ്ത് കഴുകിയിട്ട് വരാം കേട്ടോ. ഇതാ അപ്പോൾ സവാളയ്ക്ക് എന്താ കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. സവാള, തക്കാളി, പച്ചമുളക് എല്ലാം കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. അപ്പോൾ ദാ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് കത്തിച്ച് കൊടുക്കാം. എന്നിട്ടിതാ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് സവാള, തക്കാളി, പച്ചമുളക് എല്ലാം ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു നുള്ളു മതി കേട്ടോ, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഇതാ ആവശ്യത്തിനുള്ള ഉപ്പും ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് അര ഗ്ലാസ് വെള്ളമോടെയും ഒഴിച്ച് കൊടുക്കാം. ഇതാ അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അര ഗ്ലാസ് വെള്ളം ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇത് വീണ്ടും നല്ലോണം മിക്സ് ചെയ്യണം.
അപ്പോൾ അതാ മിക്സ് ചെയ്യുന്നതിൻ്റെ ശേഷം നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ അതാ നമ്മൾ നല്ലോണം മിക്സ് ചെയ്തില്ലേ. ഇനി അതിന് ശേഷം നമ്മൾക്ക് ഇതൊന്ന് അടച്ചു വെച്ചൊരു നാല് വിസിലടിക്കുന്ന വരത്തേക്ക് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നാല് വിസിലാട്ടത്തിന് ആവശ്യമായത്, എന്നാലാണ് നല്ലോണം വെന്ത് കിട്ടുള്ളൂ. ഇതാ നമ്മളിത് അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു നാല് വിസിൽ. അപ്പോഴത്തേക്കും എന്താ നമ്മുടെ മുട്ട ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഓഫാക്കിയിടാം കേട്ടോ. ഇതാ നമ്മുടെ കുക്കർ ഇവിടെ നാല് വിസിലടിച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഇതാ നമ്മുടെ കുക്കർ നമുക്ക് അപ്പുറത്തേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. എന്നിട്ട് അടുപ്പത്തേക്ക് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. ഗ്യാസ് കത്തിച്ച് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്താണ്ട് കേട്ടോ. ഇനി നല്ലോണം ചൂടാവണം. അപ്പോൾ അതാ നമ്മളെ ചീനച്ചട്ടി നല്ലോണം ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇതാ അപ്പം നമ്മുടെ വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നു. നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ.
കടുക് ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണേ. എന്നിട്ട് നമ്മുടെ ഇതാ പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഇത് നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. മൂത്ത് വന്നതിൻ്റെ ശേഷം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ആ കുക്കറിൽ വേവിച്ച് വെച്ചേക്കണതില്ലേ സവാളയും തക്കാളിയും പച്ചമുളകും എല്ലാം ഇതാ ഇത് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതാ വേവിച്ച് വെച്ച സവാള നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം മിക്സാക്കി കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് അര ഗ്ലാസ് വെള്ളമൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇതാ അര ഗ്ലാസ് വെള്ളമൂടെ ഒഴിച്ച് കൊടുക്കണ്ട. ഇനി നമുക്ക് മൂടി വെച്ച് നല്ലോണം തിളപ്പിക്കണം. അപ്പോൾ അതാ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പുഴുങ്ങി വെച്ചേണ മുട്ട ഇതിലേക്ക് ഞാൻ മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം തിളച്ച് വന്നപ്പോൾ മുട്ട എടുക്കണ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് സ്കിപ്പായി പോയതാണ്. മുട്ട തൊലി കളഞ്ഞിട്ട് തൊണ്ട് കളഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് അതിലേക്ക്. ഇനി നല്ലോണം തിളയ്ക്കണം. മുട്ട ഇട്ടതിന് ശേഷം നല്ലോണം കറി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടത് ഒന്നുകൂടി നല്ലോണം തിളച്ചതിന് ശേഷം നമുക്കത് ഓഫാക്കാം കേട്ടോ. ഇതാ നല്ലോണം തിളച്ചു, ഞാൻ ഇത് ഓഫാക്കുക കേട്ടോ. ഇതാ അപ്പം നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.